സോ ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലത്തിൽ വരുന്ന കാര്യങ്ങൾ നോക്കാം. ഒരുപാട് പോയിന്റ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ഇതിന്റെ എക്സ്പ്ലനേഷൻ ഇല്ല. അപ്പൊ ജസ്റ്റ് പോയിന്റ്സ് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. Curriculum should be productivity oriented ആയിരിക്കണം, ആക്ടിവിറ്റി ബേസ്ഡ് ആയിരിക്കണം, ന്യൂ നോളജ് ഓറിയന്റഡ് ആയിരിക്കണം, ചൈൽഡ് സെന്റേർഡ്, ഹ്യൂമൻ ഡെവലപ്മെന്റ് oriented, അതുപോലെ principle of conservation, principle of forward looking, അതുപോലെ creativity, flexibility, maturity, utility, totality, principle of significance, അതുപോലെ LPG. LPG എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്ന? LPG എന്തൊക്കെയാണ്? ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പിന്നെ അതുപോലെ പ്രിൻസിപ്പിൾ ഓഫ് വാല്യൂസ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് കരിക്കുലത്തിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ്. ഇതൊക്കെ സാധിക്കുന്ന ഒരു കരിക്കുലമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എന്താണ് ഉള്ള ഒരു കരിക്കുലമാണ് ഒരു യഥാർത്ഥ ഒരു വൃത്തിയുള്ള കരിക്കുലം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക യഥാർത്ഥ കരിക്കുലം എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഒരു കരിക്കുലത്തിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് നോക്കിക്കേ, selection of aims, goals and ഒബ്ജക്റ്റീവ്സിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്കൊരു ഫിഗർ കാണാം, ജസ്റ്റ് അത് നോക്കി വെക്കുക. അതിൽ എങ്ങനെയാണ് ആ ഒരു കരിക്കുലത്തിന്റെ സ്റ്റേജസ് എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Selection of aims, goals and objectives, പിന്നീട് ലേണിംഗ് എക്സ്പീരിയൻസിന്റെ സെലക്ഷൻ ആയിരിക്കും, പിന്നീട് കോണ്ടന്റിനെ സെലക്ട് ചെയ്യും, പിന്നീട് അത് ഓർഗനൈസ് ചെയ്യുകയും ഇന്റഗ്രേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും, ലാസ്റ്റ് ഇവാലുവേഷൻ. ഈ രീതിയിലാണ്. ഇനി selection of aims, goals and ഒബ്ജക്റ്റീവ്സിൽ നിങ്ങൾക്കൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്, പ്രോക്സിമേറ്റ്, മീഡിയേറ്റ്, അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറഞ്ഞിട്ട് മൂന്ന് ടൈപ്സ് ഓഫ് ഗോളാണത്. ഇവിടെ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പറയുന്നത് കരിക്കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പ്ലാൻഡ് ആയിട്ട്, പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒബ്ജക്റ്റീവ്സ് ഒക്കെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഒബ്ജക്റ്റീവ്സ് ഡിറൈവ് ചെയ്യുന്നത് എവിടെ നിന്നായിരിക്കും? ഓഫ് കോഴ്സ് ഗോളിൽ നിന്നായിരിക്കും. ഒരു ഗോൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒബ്ജക്റ്റീവ് നമുക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഈ ഗോളുകൾ കൺസീവ് ചെയ്യപ്പെടുന്നത് മൂന്ന് ലെവലിൽ നിന്നാണ്. ഒന്നാമത്തേതാണ് അൾട്ടിമേറ്റ് ഗോൾ, രണ്ടാമത്തേത് മീഡിയേറ്റ് ഗോൾ, മൂന്നാമത്തേത് പ്രോക്സിമേറ്റ് ഗോൾ. അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ലോങ് ടേം ഗോളാണ് കേട്ടോ. മീഡിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോർട്ട് പീരിയഡ് ഓഫ് ടൈമിലേക്കുള്ള ഗോളിനെയാണ് മീഡിയേറ്റ് ഗോൾ എന്ന് പറയാം. പ്രോക്സിമേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ, ആ പെർട്ടിക്കുലർ ടൈം ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുന്നതിനെയാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ഗോൾ അല്ലെങ്കിൽ പ്രോക്സിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10+2, അതായത് 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ +2 എഡ്യൂക്കേഷൻ, ഈ രീതിയിലായിരിക്കും നമ്മുടെ സ്കൂളിംഗ് പാറ്റേൺ ഉള്ളത്. ഈ ഒരു 12 വർഷത്തെ സ്കൂളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സ്റ്റേജസിലായിട്ടാണ് നടക്കുന്നത്. Primary, middle, secondary, senior secondary. Senior secondary എന്ന് പറഞ്ഞാൽ +1 +2. സെക്കൻഡറി എന്ന് പറയുമ്പോൾ നമ്മളെ എന്താണ് ഹൈസ്കൂൾ കാറ്റഗറിയാണ് അവിടെ വരുന്നത്. മിഡിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ UP section, primary എന്ന് പറയുമ്പോൾ LP section, ഈ രീതിയിലായിരിക്കും വരുന്നത്. ഈ ഒരു എന്താണ് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 12 വർഷത്തെ സ്കൂളിങ്ങിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ അൾട്ടിമേറ്റ്, മീഡിയേറ്റ്, പ്രോക്സിമേറ്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഓരോന്നും നമുക്ക് നോക്കാം. അൾട്ടിമേറ്റ് എയിം അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്ന സമയത്ത് ഒരു എൻഡ് പ്രോഡക്റ്റ് ആണ്. ഈ 10 മുതൽ ഈ 10 വരെ അല്ലെങ്കിൽ ഒരു 12 വർഷം വരെ നമ്മൾ പഠിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും ഇത്രയും പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് കിട്ടുന്ന എല്ലാ സംഭവങ്ങളെയാണ് നമ്മൾ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയാം. They are usually expresses in terms of statements of desirable knowledge, attitudes, feelings, actions integrated in terms of personality. നമ്മുടെ പേഴ്സണാലിറ്റി അടക്കം ഈ ഒരു 12 വർഷത്തിൽ നമ്മൾ ഗെയിൻ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും അൾട്ടിമേറ്റ് ഗോളിലാണ് വരുന്നത്. മീഡിയേറ്റ് എയിം അല്ലെങ്കിൽ മീഡിയേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മീഡിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം പീരിയഡിൽ എട്ടാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ, ഒൻപതാം ക്ലാസ്സിൽ ഒരു പ്രത്യേകതയിൽ നമ്മൾ പഠിക്കുന്ന ലാംഗ്വേജുകൾ, സയൻസ്, അങ്ങനെ ഒരു പെർട്ടിക്കുലർ കോണ്ടന്റ് ഏരിയ ഉണ്ടാവുമല്ലോ, ഒരു പ്രത്യേക വിഭാഗം, അതിനെയാണ് നമ്മൾ മീഡിയേറ്റ് എന്ന് പറയാ. പ്രോക്സിമേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇമ്മീഡിയറ്റ് ആണ്. ഇപ്പൊ ക്ലാസ് റൂമിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റീവ്സ് ഉണ്ടാവും ക്ലാസ് എടുക്കുന്ന സമയത്ത്. അപ്പൊ ആ ക്ലാസ് റൂം ലെവൽ ബിഹേവിയർ, അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ്, ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ വരുന്നത്. ഓക്കെ, ഒരു ക്ലാസ്സിൽ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള രീതിയിൽ ആ കുട്ടികൾക്ക് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതിനെയാണ് പ്രോക്സിമേറ്റ് ഗോൾ എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് ടൈപ്പ് ഓഫ് ഗോളുകൾ മനസ്സിലായല്ലോ: ultimate goal, mediate goal, proximate goal. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. നമ്മൾ സെലക്ഷൻ ഓഫ് കോണ്ടന്റ് എന്നുള്ള ഏരിയയിലാണ് എത്തിയിരിക്കുന്നത്. എന്താണെന്ന് നോക്കാം. ഒരു കോണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is usually considered to be the most important component of developing curriculum. ഒരു കരിക്കുലം ഡെവലപ്പ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോമ്പണന്റ് ആയിട്ടാണ് നമ്മൾ കോണ്ടന്റിനെ കാണുന്നത്. ഹോഴ്സിന്റെ മുൻപിൽ കാർട്ട് ഇടുന്നത് പോലെ അത്രയും ഇമ്പോർട്ടന്റ് ആണ് കരിക്കുലം എന്ന് പറയുന്നത്. കരിക്കുലത്തിന്റെ സോറി കോണ്ടന്റ് എന്ന് പറയുന്നത്. കരിക്കുലത്തിന്റെ സെന്ററിലാണ് ഈ കോണ്ടന്റിനെ പ്ലേസ് ചെയ്യുന്നത് എന്നാ പറയണത്. ഈ സെലക്ഷൻ ഓഫ് കോണ്ടന്റിന് മൂന്ന് ലെവൽസ് ആണുള്ളത് എന്ന് പറയുന്നുണ്ട്. ഏതൊക്കെയാണ് മൂന്ന് ലെവൽസ്? ഫസ്റ്റ് ലെവൽ ഡീൽ ചെയ്യുന്നത് selection and clarification of the conceptual framework related to the content area ആണ്. അപ്പൊ ഫസ്റ്റ് ലെവൽ ഡീൽ ചെയ്യുന്നത് എന്താണ്? Selection and clarification of the conceptual framework. Okay, ഇനി സെക്കൻഡ് ലെവൽ ഡീൽ ചെയ്യുന്നത് selection of basic themes or key concepts with along with other basic themes or concept constitute the framework of knowledge in a given subject. അപ്പൊ സെക്കൻഡ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് തീം, കോൺസെപ്റ്റുകൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഒരു രണ്ടാമത്തേത് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആരോ മാർക്ക് മുകളിൽ നിന്ന് താഴേക്കും കാണാം, താഴെ നിന്ന് മുകളിലേക്കും കാണാം. ആ രീതിയിൽ കൊടുത്തിട്ടുണ്ട്, ഇന്റർചേഞ്ചബിളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് കുറച്ചും കൂടെ സ്പെസിഫിക് ആണ്. ഈ ലെവലിൽ content items are matched with the basic theme or concept they belong to and also with the objectives of the curriculum. ഇതാണ് ഈ മൂന്ന് ലെവൽ ഓഫ് എന്താണ് മൂന്ന് ലെവൽ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കിക്കേ, ഇതിനകത്ത് തന്നെ ബ്രൂണർ പറയുന്ന ഒരു കാര്യമുണ്ട്. ബ്രൂണർ എന്തിനെ പറ്റിയാണ് പറയണത്? ആള് പറയുന്നുണ്ട് ലേണിങ്ങിന് മൂന്ന് മോഡുകളാണുള്ളത്. ഏതൊക്കെയാണ് മോഡുകൾ? ഇനാക്റ്റീവ്, ഐക്കോണിക്, സിംബോളിക് എന്നുള്ളത്. എന്താണ് ഇനാക്റ്റീവ് മോഡ് എന്ന് പറയുന്നത്? ലേണർ ലേൺ ചെയ്യും ഒരു ആക്ഷന്റെ ഭാഗമായിട്ട്, അതായത് ചെയ്ത് പഠിക്കുക, ലേണിംഗ് ബൈ ഡൂയിങ് ആണ് ഏറ്റവും ഇനാക്റ്റീവ് മോഡിന്റെ ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഐക്കോണിക് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇമേജസും ഡയഗ്രാംസും വെച്ച് പഠിക്കുന്നതിനെയാണ് നമ്മൾ ഐക്കോണിക് മോഡ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇമേജോ പിക്ചറോ ഒക്കെ കാണുന്ന സമയത്ത് 1000 വേർഡ്സ് കാണുന്നതിനെക്കാട്ടിലും ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവാൻ പറ്റുന്നത് ഒരു ഇമേജ് കാണുമ്പോഴാണ്. ഈ ഒരു എക്സാമ്പിൾ തന്നെ നോക്കിക്കേ, ഇപ്പോൾ സ്ക്രീനിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു പിക്ചർ ഇത് നിങ്ങളുടെ മൈൻഡിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന വേർഡ്സിനെക്കാട്ടിലും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങളത് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ടാണ് കുഞ്ഞു കുട്ടികളുടെ ബുക്കിനകത്ത് വേർഡ്സിനെക്കാട്ടിലും കൂടുതൽ പിക്ചേഴ്സ് കൊടുക്കുന്നത്. അത് വെച്ച് പഠിക്കാൻ വേണ്ടി NLP ടെക്നിക്കൊക്കെ വഴി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതാണ് സിംബോളിക് മോഡ്. ഈ സിംബോളിക് മോഡ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ സിസ്റ്റം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് യൂഷ്വലി നടക്കുന്നത് ലാംഗ്വേജിലൂടെയാണ്. ലാംഗ്വേജ് ആണ് ഏറ്റവും പവർഫുൾ സെറ്റ് ഓഫ് സിമ്പിൾസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവാറും കാര്യങ്ങളൊക്കെ നമുക്ക് ലാംഗ്വേജിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഈ symbolic mode of learning is largely verbal ആണ് ഇൻ നേച്ചർ. അതുപോലെ തന്നെ ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം തന്നെ മാത്തമാറ്റിക്കൽ സിമ്പിളും ഈ ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഈ 10 വയസ്സുള്ള കുട്ടികളുണ്ടല്ലോ, ബിയോണ്ട് എ പെർട്ടിക്കുലർ ഏകദേശം 10 വയസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾ more and more language mediated and therefore symbolic ആയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. ഇതിലെ ഏറ്റവും അവസാനത്തെ പോയിന്റ് ആണ് ഇവാലുവേഷൻ എന്നുള്ളത്. നമുക്കറിയാം ഇവാലുവേഷൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് കരിക്കുലത്തിൽ എന്നുള്ളത്. അപ്പോൾ കരിക്കുലം പ്രോസസ്സിന്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിലാണ് ഇവാലുവേഷൻ വരുന്നത്. Evaluation is a process of judgement based upon relevant evidence. Relevant ആയിട്ടുള്ള എവിഡൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ജഡ്ജ്മെന്റ് ആണ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. ആ എവിഡൻസ് എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവോ ക്വാളിറ്റേറ്റീവോ ആവാം. Evaluation is based on aims, goals or objectives of the curriculum എന്നാണ് പറയുന്നത്. അപ്പോൾ objectives based on evaluation is more specific and usually more useful for teachers. അപ്പോൾ ഇവാലുവേഷൻ ആണ് കരിക്കുലത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗവും അതുപോലെ തന്നെ ഏറ്റവും അവസാനം നടക്കുന്ന ഭാഗവും. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഇവാലുവേഷന്റെ ഭാഗത്ത് വരുന്നത്. ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ആ ഒരു ബേസിക് പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലം എന്നുള്ള ഭാഗം കംപ്ലീറ്റ് കഴിയും കേട്ടോ. അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ടൈപ്സ് ഓഫ് കരിക്കുലം ആണ്. ടൈപ്സ് ഓഫ് കരിക്കുലത്തിൽ ഫസ്റ്റ് വരുന്നത് എന്താണ് എന്നുള്ളതാണ്. We can define the curriculum approach as a design or pattern of organization used in making decisions about various aspects of curriculum development and transaction. അപ്പൊ കരിക്കുലം അപ്രോച്ചിനെ നമുക്ക് ഒരു ഡിസൈനോ അല്ലെങ്കിൽ പാറ്റേൺ ഓഫ് ഓർഗനൈസേഷനോ ആയിട്ട് കാണാം. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഒരുപാട് കരിക്കുലത്തിന്റെ ഡിഫറെന്റ് ആസ്പെക്റ്റിനെ പറ്റിയിട്ട് ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നമ്മൾ ഈ കരിക്കുലം അപ്രോച്ചിനെ കാണുന്നത്. കരിക്കുലത്തിന്റെ ഡെവലപ്മെന്റും അതിന്റെ ട്രാൻസാക്ഷനും ഒക്കെ വേണ്ടിയിട്ടുള്ള അതിനെ പർട്ടിക്കുലർ ഡിസിഷൻസ് എടുക്കുന്നതിന്. The curriculum approach is thus a plan that the teachers follow in providing learning activities to the students in school. അതുകൊണ്ട് തന്നെ ടീച്ചേഴ്സ് എടുക്കുന്ന ഒരു അപ്രോച്ചും കൂടെയാണ് ഈ കരിക്കുലം അപ്രോച്ച് എന്നുള്ളത്. The pattern or design of the curriculum to a large extent determines the nature of outcomes that will be achieved after transacting the curriculum. അപ്പോൾ ഇതിൽ ഒരുപാട് കാറ്റഗറീസ് വരുന്നുണ്ട് കരിക്കുലം അപ്രോച്ചിൽ. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Subject centred, learner centred, child centred, social problems approach, problem centred, life situations design. ഇങ്ങനെ ആറോളം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഓരോന്നിനെയും ഡിഫറെന്റ് ആയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൽ തന്നെ ഇപ്പൊ സബ്ജക്ട് സെന്റേർഡിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ഇന്നർ ഏരിയാസിനകത്ത് വരുന്നുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.